സാമ്പത്തിക നയങ്ങളെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ,
ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ് എന്ന് പറഞ്ഞിട്ട് താഴെ വരുന്നുണ്ട്. എന്താണ് ഈ പറയുന്ന പ്രളയവും മഹാമാരികൾ എപ്പോഴും രക്ഷയ്ക്കെത്തണമെന്നില്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനം വീഴില്ല.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റ്?
നിങ്ങൾക്ക് ഈ പറയുന്ന കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി, അദ്ദേഹം ക്രിസംഖിയായോ?
ഉത്തരം പറ.
അതിന് ക്രിസംഖ്യയായി ഞങ്ങൾ പറഞ്ഞോ?
അല്ല, ആ ചാപ്പയ്ക്കുള്ള സമയം ഞാൻ ചോദിക്കുക. സാധാരണ നിങ്ങളുടെ നിങ്ങളുടെ പണി അതാണല്ലോ സാർ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പയടിച്ച് കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
നിങ്ങളുടെ പണി അല്ല. ഓ, ഞങ്ങളുടെ പണി തീരുമാനിക്കും നിങ്ങളാണോ?
അല്ലെന്ന് കേരളം
ഞങ്ങളുടെ പണി അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ ഹാഷ്മി?
എന്തൊക്കെ അടിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഔദാര്യം പറയല്ലേ?
എന്തൊക്കെ അടിച്ചൊക്കെ?
അയ്യോ, ഔദാര്യം പറയല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
ഓ പിന്നല്ലാതെ.
നിങ്ങളുടെ നിങ്ങളുടെ ഒരു സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യമുണ്ട് സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട് പണ്ട്. സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട്. അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ സി പി എമ്മിലാണ്. നാളെ അയാൾ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് വന്ന ആചാര്യൻ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ആ ആചാര്യനെ ആ ആചാര്യനെ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ ഒരു വിയോജിപ്പ് പറഞ്ഞതിന് എന്താണ് ആയുധ പരിശീലനം കിട്ടി എൻ ഡി എഫ് ആറിനാണെന്ന് അറിയോ വസീഫെ? ചാപ്പ കിട്ടിയിട്ടുണ്ട്.
ഹാഷ്മിയുടെ ആചാര്യനായിരിക്കും.
താങ്കളുടെ ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ, താങ്കളുടെ പാർട്ടിയുടെ സൈബർ ആചാര്യനാ. ഒരുത്തൻ തള്ളി പറഞ്ഞില്ല ഇതുവരെ.
എന്റെ ആചാര്യൻ അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ? അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ?
തീരുമാനിക്കണ്ട.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ സാറേ?
എന്റെ ആചാര്യനെ നിങ്ങളും തീരുമാനിക്കണ്ട ഹാഷ്മി.
ആ
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം.
ഭാഷ മാറിയുണ്ടോ
ദാസാ? ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
സാർ, സൈബർ സ്പേസിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആചാര്യന്റെ കാര്യമാണ് പറയുന്നത്.
നിങ്ങൾ അവതാരകനാണോ?
ശ്രീ വി വസീഫെ, താങ്കൾ പറഞ്ഞില്ലേ ചാപ്പയടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ?
അവതാരകനാണോ? കോൺഗ്രസിനല്ലേ യൂത്ത് കോൺഗ്രസ്
ശ്രീ വസീഫെ, സാർ നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
പി എം പ്രതിരോധം എന്ന മട്ടിൽ സൈബർ ഇടത്തിൽ നടത്തുന്ന വിവരദോഷിത്തരം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
അതൊക്കെ വേറെ എവിടെ പോയി പറഞ്ഞാ മതി.
നീ എന്ന് വിളിക്കുന്നോ? വീട്ടിൽ പോയി വിളി കേട്ടോ.
ഇനി ഇത് ആവർത്തിക്കരുത്.
കൈ വെച്ചാൽ മതി.
മുമ്പിൽ ഒരു വർത്താനം പറയാൻ പറ്റില്ല. അത് ഞാൻ വീട്ടിൽ പോയി വിളിക്കണം, ഹാഷ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ഹാഷ്മിയുടെ വീട്ടിൽ വിളിക്കും ഹാഷ്മി, അതിനൊന്നും ഒരു ഭയവുമില്ല.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ,
കുറെ കാലായി തുടങ്ങിയിട്ട് കേട്ടോ.
എന്ത്?
ഞങ്ങൾക്ക് ആചാ ഞങ്ങളുടെ ആചാര്യൻ ആരാണെന്ന് തീരുമാനിക്കാനൊന്നും നിങ്ങളൊരാളും ഏൽപ്പിച്ചിട്ടില്ല.
ബാറ്റ് ചെയ്യുന്ന ആചാര്യനെ പറ്റിയാ പറഞ്ഞത്.
നിങ്ങളുടെ നാവിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്ന അധികാരം ആരാ തരുന്നത്?
ശ്രീ വി വസീഫ്.
ഏത് ആചാര്യൻ? ഞങ്ങൾ പറഞ്ഞോ സി പി എമ്മിന്റെ ഏതെങ്കിലും ഔദ്യോഗികമായി ഇത് ഇദ്ദേഹം ആചാര്യനാണെന്ന് പറഞ്ഞോ? നിങ്ങൾ ആരെയാ പുച്ഛിക്കുന്നത് ഹാഷ്മി?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
നിങ്ങളൊരു അവതാരകനല്ലേ, മാന്യത വേണം അല്പമെങ്കിലും.
വസീഫെ, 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 ഒന്നടങ്ങാവോ?
അല്പമെങ്കിലും മാന്യത വേണം, വേണം. ഞങ്ങൾ ഞങ്ങൾ ആചാര്യൻ എന്ന് പറയാൻ നിങ്ങൾ ആരാ?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
വിവരദോഷി എന്ന് കേട്ട് പഠിക്കുന്ന താങ്കളുടെ ഭാഷയാണ് നീ എന്ന് വിളിക്കുന്നത്. അത് ഒരു ഒരു തെറ്റുമില്ല, താങ്കളതെ പറയൂ.
എന്നെ കേൾക്കണം.
താങ്കൾ അതേ പറയൂ വസീഫ്.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
താങ്കൾ താങ്കൾ വിവരദോഷിയെന്നും താങ്കൾ വിവരദോഷിയെന്ന് വിളിച്ച് കേട്ടെന്ന് കേൾക്കുന്നത് വീരാരാധനയോടെ കാണുന്ന അങ്ങേക്ക് താങ്കൾ എന്നെ നീ എന്ന് വിളിക്കും, ഒരു തർക്കവുമില്ല. വേണേ തെറിയും വിളിക്കും, തർക്കമില്ല.
സ്വാഭാവികം.
പി ആർ ടീമിന്റെ ഉപദേശം സ്വീകരിച്ചാണ് ഞാനിവിടെ എന്റെ ജോലി ചെയ്യുമെന്ന് പറയാമോ? ഒരു തെളിവ് കാണിക്കാവോ?
ഹാഷ്മി ഒന്ന് തെളിയിക്ക്.
വസീഫ്, ഒരു തെളിവ് കാണിക്കാവോ?
ഹാഷ്മി ഒന്ന് തെളിയിക്ക്.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ട വസീഫെ. അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ട.
ഉണ്ട്.
അങ്ങനെ പൊതുസംസാരം ഇവിടെ വന്ന് വിളമ്പണ്ടെന്നാ പറയുന്നത്.
ഹാഷ്മിക്ക് ഹാഷ്മിക്ക് എന്തും വിളമ്പാ.
മര്യാദകേടും തോന്നിയവാസങ്ങളും പൊതുസംസാരവും വിളമ്പാനുള്ള വേദിയല്ല വസീഫെ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?